പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ തരംഗം തീർക്കുകയാണ് unni mukundan നായകനായി എത്തിയ marco. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കാണാത്ത ആക്ഷൻ രംഗങ്ങളും വയലൻസ് രംഗങ്ങളുമായി പൊതു സിനിമാ സങ്കല്പങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന സിനിമ കൂടിയാണ് marco. സിനിമാസ്വാദകർ മാത്രമല്ല, കെ ജി എഫ് നായകൻ യാഷ്, മമ്മൂട്ടി, അനുരാഗ് കശ്യപ് എന്നിവരടക്കം നിരവധി സിനിമാ താരങ്ങളും ഇതിനോടകം ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം സിനിമ കാണാൻ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരദമ്പതികളായ ദിലീപും കാവ്യമാധവനും എത്തിയിരുന്നു. കുടുംബ പ്രേക്ഷകർ കാണാനെത്തുന്നില്ല എന്ന പരാതി നിലനിൽക്കെയാണ് കാവ്യയും കൂട്ടി ചിത്രം കാണാനായി ജനപ്രിയ നായകൻ ദിലീപ് എത്തിയത്. നിരവധി ചിത്രങ്ങളുമായി മലയാളത്തിൽ ശക്തമായ മടങ്ങിവരവിനൊരുങ്ങുന്ന ദിലീപിന്റെ സാന്നിധ്യം അറിഞ്ഞ നിരവധി മാധ്യമപ്രവർത്തകരും തിയേറ്റർ പരിസരത്ത് എത്തിയിരുന്നു. ചിത്രത്തിലെ വയലൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് ചെറുചിരിയോടെ ദിലീപ് പറഞ്ഞത്, അതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമല്ല, എന്നാലും ക്ലൈമാക്സ് എടുക്കുന്നതിന് അല്പം മുന്നേയുള്ള ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ചെറുതായിട്ട് കണ്ണൊന്നടച്ചു പിടിച്ചു, എന്നിട്ടും ഒരു തൃപ്തി പോരാഞ്ഞപ്പോ ചെവി കൂടി അടച്ചു പിടിച്ചു, അത്രയുള്ളൂവെങ്കിലും മികച്ച ഒരു സിനിമാ അനുഭവമാണ് marco. തിയേറ്ററുകളിൽ തന്നെ അനുഭവിക്കേണ്ട സിനിമയാണ്, ഒ ടി ടിയിലൊന്നും ആ ഒരു എക്സ്പീരിയൻസ് ലഭിക്കില്ല എന്നാണ് പറഞ്ഞു നിർത്തിയത്. അതേസമയം ചില സീനുകളിലൊക്കെ ഞാൻ കണ്ണ് പകുതി അടച്ചു പിടിച്ചെങ്കിലും എന്റെ അഭിപ്രായത്തിൽ മാർക്കോയെ പോലൊരാൾ നമ്മളുടെ വീട്ടിൽ ഉണ്ടാവണം. കുടുംബത്തിലെ അംഗത്തെ തൊടാൻ ഒരാൾക്കും തോന്നരുത്. അങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഇത്രയ്ക്ക് ഭയാനകമാകുമെന്ന് തോന്നലുണ്ടെങ്കിൽ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ചോരക്കളികൾ ഉണ്ടാവുകയില്ല എന്ന് കൂടി പറഞ്ഞാണ് കാവ്യമാധവൻ നിർത്തിയത്. കൊച്ചിയിലെ പ്രമുഖ തിയേറ്ററിലെത്തിയാണ് കാവ്യയും ദിലീപും ചിത്രം കണ്ടു മടങ്ങിയത്. ഇരുവരും മടങ്ങിയതിനു പിന്നാലെയുള്ള അടുത്ത ഷോയ്ക്ക് മഞ്ജു വാര്യരും എത്തിയിരുന്നു.